നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കേബിളുകൾ നീക്കം ചെയ്ത കേസിൽ നിന്ന് സ്കൂൾ അധികൃതരെ ഒഴിവാക്കണമെന്ന് കോൺഗ്രസ്. നഗരവികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ എൽ ഡി എഫ് ശ്രമിക്കുന്നതിന്റെ തെളിവാണിതെന്നും കോൺഗ്രസ് ആരോപിച്ചു.
muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് കേബിളുകൾ നീക്കം ചെയ്തതിൽ പങ്കാളികളായ ജനപ്രതിനിധികൾക്കും സ്കൂൾ അധികൃതർക്കുമെതിരെ കേസെടുത്ത നടപടി ദൗർഭാഗ്യകരമാണെന്നും സ്കൂൾ അധികൃതരെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നും കോൺഗ്രസ്. കേസ് രാഷ്ട്രീയപരമാണെന്നും മാത്യു കുഴൽനാടൻ എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും കേസ് നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ്വകാര്യ കമ്പനികളുടെ കേബിളുകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കെ എസ് ഇ ബി നിരവധി തവണ നോട്ടീസ് കൊടുക്കുകയും യോഗം വിളിക്കുകയും ആ യോഗം വിളിച്ചു കൂട്ടിയിട്ടും അതിന് യാതൊരു പ്രതികരണമില്ലാതെ വന്നപ്പോഴാണ് സഹികെട്ട് എം എൽ എയുടെ നേതൃത്വത്തിൽ ആ കേബിളുകളെല്ലാം നീക്കം ചെയ്യാൻ തയ്യാറായത്. സെൻറ്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹൈ സ്കൂളും തർബിയത്ത് സ്കൂളും നമുക്കെല്ലാവർക്കും അറിയാം, muvattupuzha യിലെ വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര സംഭാവനകൾ നൽകിയ വളരെ വലിയ രണ്ട് സ്കൂളുകളാണ്, രണ്ട് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അതിൻ്റെ പ്രിൻസിപ്പാൾമാർക്കെതിരെ പോലും കേസെടുത്തിരിക്കുകയാണ്. ഇവർ കേസ് കൊടുത്തിരെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നും ഇതാദ്യമായിട്ടുണ്ടായ ഒരു സംഭവമാണെന്ന് തോന്നും. രണ്ടായിരത്തി പതിനേഴിൽ muvattupuzha എം എൽ എ ആയിരുന്ന എൽദോ എബ്രാഹാമിൻ്റെ നേതൃത്വത്തിൽ പട്ടണ ശുചീകരണത്തിന് വേണ്ടി സ്കൗട്ട് ഏഴ് എട്ട് ഒമ്പത് ക്ലാസ്സുകളിലെ കുട്ടികളെ സ്കൗട്ട്സ് സ്കൗട്ടിൻ്റെ കുട്ടി കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള പട്ടണ ശുചീകരണം ഇവിടെ നടത്തുകയുണ്ടായി. എൻ എസ് എസ് ക്യാമ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ എസ് എസ് വോളണ്ടിയർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെയാണ്. muvattupuzha യിലെ വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ സംഭാവനകൾ നൽകിയിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് muvattupuzha സെൻറ്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹൈ സ്കൂളും അതുപോലെ തന്നെ തർബിയത്ത് ഹയർ സെക്കൻഡറി സ്കൂളും. രാഷ്ട്രീയപരമായ ഏറ്റുമുട്ടലിനിടയിൽ എം എൽ എക്കെതിരെയുള്ള പരാതി, അപ്പോൾ അങ്ങനെയുള്ള പരാതികളൊക്കെ ഉള്ളപ്പോൾ പോലും സി പി എമ്മിനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ഞങ്ങൾക്ക് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സ്കൂളുകളെയെങ്കിലും ഈ കേസിൽ നിന്ന് ഒഴിവാക്കണം. ഇനി എം എൽ എക്കെതിരെ കേസെടുക്കണമെങ്കിൽ എടുക്കാം, ജനപ്രതിനിധികൾക്കെതിരെ കേസെടുക്കണമെങ്കിൽ എടുക്കാം, അതൊക്കെ എടുക്കട്ടെ. പക്ഷേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഈ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് ഞങ്ങൾക്ക് എൽ ഡി എഫിനോട് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്.
കേബിൾ കമ്പനികൾ അഴിച്ച് അലക്ഷ്യമായി പട്ടണത്തിലുടനീളം കാൽനട യാത്രക്കാർക്കും മറ്റ് ഉള്ള പൊതുജനങ്ങൾക്കും ശല്യമുണ്ടാക്കുന്ന രീതിയിൽ അഴിച്ചിട്ടിരുന്ന കേബിളുകൾ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് muvattupuzha എം എൽ എ വിവിധ ഡിപ്പാർട്ട്മെന്റുകളെ സമീപിച്ചെങ്കിലും അവരെല്ലാവരും ഒരു നിഷേധാത്മക നിലപാട് സ്വീകരിച്ചതിനെ തുടർന്ന് muvattupuzha യിലെ രണ്ട് സ്കൂളുകളിലെ കുട്ടികളെ അണിനിരത്തി അത് പൂർണ്ണമായും റോഡിൽ നിന്ന് നീക്കം ചെയ്തതിനെ തുടർന്ന് എം എൽ എയോടും ഉള്ള രാഷ്ട്രീയ വിരോധം തീർക്കാൻ, അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്രമിക്കാൻ വേണ്ടി ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമായി എം എൽ എക്കെതിരെയും ജനപ്രതിനിധികൾക്കെതിരെയും ആ രണ്ട് സ്കൂൾ അധികൃതർക്കെതിരെയും ബാലാവകാശ കമ്മീഷനിൽ സി പി എമ്മിൻ്റെ area committee secretary L D എഫിൻ്റെ കൺവീനറും ചേർന്ന് പരാതി കൊടുത്ത് എല്ലാവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ പത്രസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നു. വ്യക്തിപരമായി എം എൽ എയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാമെന്ന് സി പി എം കരുതുന്നുണ്ടെങ്കിൽ എം എൽ എക്ക് കവചമൊരുക്കാൻ muvattupuzha ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് സൂചിപ്പിക്കുന്നു. എം എൽ എ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് ഒരുക്കമല്ല. ഇത്തരത്തിലുള്ള സി പി എമ്മിന്റെ നീക്കങ്ങളെ ജനങ്ങളെ നിലനിർത്തി ചെറുക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സ്കൂൾ അധികൃതർക്കെതിരെ എടുത്തിട്ടുള്ള കേസെങ്കിലും പിൻവലിക്കാൻ സി പി എമ്മിന്റെ നേതാക്കന്മാർ സമ്മർദ്ദം ചെലുത്തണം. ഒന്നും അറിയാത്ത രണ്ട് ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ പ്രധാന അധ്യാപകർക്കെതിരെയാണ് ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്.
ജില്ലയിലെ മികച്ച എൻ എസ് എസ് യൂണിറ്റുകൾക്ക് നേതൃത്വം നൽകുന്ന വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കെതിരെ പരാതി നൽകിയതിലൂടെ എന്ത് സന്ദേശമാണ് എൽ ഡി എഫ് നൽകുന്നതെന്ന് നേതാക്കൾ വ്യക്തമാക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. നഗരവികസനം അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായാണ് എൽ ഡി എഫ് പരാതി നൽകിയതെന്നും നഗരവികസന പ്രവർത്തനങ്ങൾ വേഗത്തിൽ മുൻപോട്ടു പോകുമ്പോൾ അതിനെ തടയിടാൻ ഏതറ്റം വരെയും എൽ ഡി എഫ് ശ്രമിക്കുന്നതിന്റെ തെളിവാണ് ഈ പരാതിയെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.